അവിടെ കഴിഞ്ഞ ദിവസം ശക്തമായ മഴ ഉണ്ടായിരുന്നു. രാവിലെ മുതൽ തന്നെ മഴ ഉണ്ടായിരുന്നു. പല മേഖലകളിലായി 100 മില്ലിമീറ്ററിനടുത്ത് മഴ രേഖപ്പെടുത്തിയ സ്ഥലങ്ങളുണ്ട്. മാത്രമല്ല വയനാട് നമുക്കറിയാം അത്രയും നിർണായകമായൊരു സ്ഥലമാണ്. നമുക്ക് ആ ഒരു ഉരുൾപൊട്ടലുണ്ടായി കൃത്യമായി പറഞ്ഞാൽ ഒരു വർഷമാകാൻ പോകുന്നു. ആ സമയത്ത് വീണ്ടും ഇത്തരത്തിൽ ചൂരൽമല കേന്ദ്രീകരിച്ച ഒരു വലിയ ശബ്ദം കേട്ടതായി ആളുകൾ പറയുന്നുണ്ട്.
ചൂരൽമല കേന്ദ്രീകരിച്ച്
ഒരു ഉരുൾപൊട്ടൽ സാധ്യതയാണെന്ന് പ്രദേശവാസികൾ പറയുന്നുണ്ട്. പക്ഷേ മറ്റൊരു വിഭാഗം പറയുന്നത് പേടിക്കേണ്ട അവസ്ഥ ഇത് സാധാരണമെന്ന രീതിയിലാണ്. മാത്രമല്ല ബെയിലി പാലത്തിനെല്ലാം തന്നെ കുത്തിയൊലിച്ച അത് ചെളിവെള്ളം കലങ്ങിയ രീതിയിൽ വെള്ളം വരുന്നത് കൊണ്ട് തന്നെ വലിയ ആശങ്കയുണ്ടാകുന്നുണ്ട്. ഇപ്പോൾ നമ്മളെ വാർത്താ ചാനലുകൾ അതിഭീകരമെന്ന രീതിയിലാണ് ദൃശ്യങ്ങളടക്കം കാണിക്കുന്നത്. പക്ഷേ ഇതിലെങ്ങനെയാണെന്ന് നാട്ടുകാർക്ക് അറിയാമായിരിക്കും. അവർ പറയുന്നത് ഇത് സാധാരണമാണ്, ഞങ്ങൾക്ക് പണിക്ക് പോകാൻ അനുവദിക്കുന്നില്ല, അവർക്ക് തുച്ഛമായ വരുമാനമാണ് കിട്ടുന്നത്, അന്നുള്ള വരുമാനം കൊണ്ടാണ് അവർക്ക് കഴിയാൻ സാധിക്കുന്നത്, അതുകൊണ്ട് തന്നെ പണിക്ക് പോകാൻ അനുവദിക്കുന്നത് പറയുന്നത്. പക്ഷേ അവിടുത്തെ ആളുകൾ ഇപ്പം നേരത്തെ പറഞ്ഞ അവിടുത്തെ പ്രദേശത്ത് അധികൃതരെല്ലാം തന്നെ അവിടെ പോയി പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഇനി കടത്തി വിടുകയുള്ളൂ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഏതെങ്കിലും രീതിയിൽ ഈ ഉരുൾപൊട്ടലുണ്ടായോ അല്ലെങ്കിൽ മണ്ണിടിച്ചിലുണ്ടായോ, അവിടെ ഇനി വാസയോഗ്യമാണോ അല്ലെങ്കിൽ അവിടെ കഴിയുന്നത് സുരക്ഷിതമാണോ എന്നുള്ള പരിശോധനകൾക്ക് ശേഷമേ അവിടെ ആളുകളൊക്കെ കടത്തി വിടുകയുള്ളൂ എന്ന് പറയുന്നുണ്ട്.
അതാണ്. അതായത് നമുക്കറിയാം 2024 കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നായിരുന്നു വയനാട് മുണ്ടക്കൈ, ചൂരൽമല, പുഞ്ചിരിമറ്റം അടക്കമുള്ള അട്ടമല അടക്കമുള്ള പ്രദേശങ്ങളുണ്ടാവുന്ന പ്രദേശത്തെ ബാധിച്ച് 100-300ഓളം ആളുകൾ കൊല്ലപ്പെടുന്ന ഒരു പ്രകൃതി ദുരന്തം. അങ്ങനെ ഒരു സാഹചര്യം, അതായത് അതിനർത്ഥം അവിടെ എന്താ പറയുക, എക്കോളജിക്കലി സെൻസിറ്റീവ് സോൺ തന്നെയാണെന്നാണ്. അങ്ങനെ ഒരു പ്രദേശത്ത് സ്വാഭാവികമായും 100 മില്ലിമീറ്റർ അധികം മഴ ലഭിക്കുന്ന ഒരു സാഹചര്യത്തിൽ, അതായത് ഇത്രയും ദിവസങ്ങളിൽ എന്താണോ കണ്ടുകൊണ്ടിരുന്നത് അതല്ലാതെ മഴ ശക്തമാകുന്നു. വരുന്ന ബെയിലി പാലത്തിന് സമീപം വരുന്ന വില്ലേജ് റോഡിലടക്കമുള്ള പ്രദേശങ്ങളിൽ വരുന്ന വെള്ളം കലങ്ങി മറിഞ്ഞാണ് വരുന്നത്. അപ്പൊ കലങ്ങി മറിഞ്ഞ് വരുന്ന ഒരു പ്രദേശത്ത് വെള്ളം അങ്ങനെ ആവുന്ന ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും ആശങ്കകൾ ഉണ്ടാകും. അപ്പോൾ റവന്യൂ അധികൃതർ ഇപ്പോൾ അവിടേക്ക് തിരിച്ചിട്ടുണ്ട്. അത് എന്തെങ്കിലും തരത്തിലുള്ള മണ്ണിടിച്ചിലോ ഉരുൾപൊട്ടലോ ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യം പരിശോധിക്കുകയാണ്. അത് പരിശോധനയ്ക്ക് ശേഷം മാത്രമാണ് ബെയിലിപ്പാലത്തിനപ്പുറത്തേക്ക് മുണ്ടക്കൈ അല്ലെങ്കിൽ ആ പ്രദേശത്തേക്ക് ആളുകളെ കയറ്റി വിടുകയുള്ളൂ. ഇതിൽ പ്രതിഷേധം സ്വാഭാവികമാണ് ശരത്. അതായത് നോക്കൂ, കഴിഞ്ഞ ഒരു വർഷത്തിന് ആവുന്നു ദുരന്തമുണ്ടായിട്ട്. ഒരു വർഷത്തിന്, അതായത് ജൂലൈ ആകുമ്പോൾ ഒരു വർഷമാകും. ഒരു വർഷത്തിനിടയിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവരെ റീഹാബിലിറ്റേറ്റ് ചെയ്തിട്ടില്ല, അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളും കാര്യങ്ങളും ലഭിച്ചിട്ടില്ല, അവർക്ക് കയറി കിടക്കാൻ സ്വന്തമായൊരു ഭൂമി ലഭിച്ചിട്ടില്ല. നല്ല രീതിയിൽ താമസിച്ചിരുന്ന ഒരുപാട് ആളുകളുടെ ഭൂമി പോയിട്ടും സർക്കാരിന്റെ നിഷ്ക്രിയത്വം അതവിടെ ചർച്ചയാക്കുന്നുണ്ട്. അതിൽ തിരിച്ചു വരുന്ന സ്ത്രീകൾ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് നോക്കണ്ടേ, ഞങ്ങളുടെ കുട്ടികളെ നോക്കണ്ടേ, ഞങ്ങൾ ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് പറയുന്നത്.
പക്ഷെ നമ്മൾ ഇവിടെ എല്ലാവരും പോലീസുകാരെ വില്ലന്മാരായിട്ടാണ് കാണുന്നത്. പക്ഷെ അവർ ചെയ്യുന്ന കൃത്യമായിട്ട് അവരുടെ നടപടിയാണ്. കാരണം നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വലിയൊരു ആപത്തുണ്ടാകുന്നതിനേക്കാൾ മുന്നൊരുക്കങ്ങൾ ശക്തമാക്കേണ്ടതുണ്ട്. അവിടെ സ്ഥിതിഗതികൾ ശാന്തമായതിനു ശേഷം, കാരണം ഇപ്പോഴും അവിടെ ശക്തമായ മഴയുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ ദിവസം തന്നെ വൈത്തിരിയിൽ 110 മില്ലിമീറ്റർ മഴയാണ് പെയ്തത്. അത് ചെറിയൊരു കണക്കല്ല. അതുപോലെ തന്നെയാണ് മണ്ണിടിച്ചിൽ സൂചനയുണ്ട്. അതുപോലെ തന്നെ പുത്തുമലയിലെ 92 mm മില്ലിമീറ്റർ മഴയുണ്ടായിരുന്നു. ചൂരൽമലയിലാണെങ്കിൽ 100 മില്ലിമീറ്റർ മഴ പെയ്തതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചാൻസുകളുണ്ട് അവിടെ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാത്രമല്ല അവിടുത്തെ പ്രദേശങ്ങളെല്ലാം തന്നെ നോക്കി കണ്ട് അവിടെ ഇനി ഒരു നമുക്കിനി ഒരു അപകടം താങ്ങാനാകില്ല കേരളത്തിന്. അതുകൊണ്ട് തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് സുരക്ഷിതമാണോ എന്നൊക്കെ കൃത്യമായിട്ട് പരിശോധിക്കേണ്ടത് അവിടുത്തെ അധികൃതരുടെ ചുമതല കൂടിയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് പോലീസ് അവിടെ അന്വേഷണം കാര്യങ്ങൾ നടത്തുന്നത്.
ഇല്ല, നമ്മളതിൽ അവരെ അധികൃതരെ കയ്യേറ്റം ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ സർക്കാരിന്റെ ഒരു നിഷ്ക്രിയത്വം അത് ആരോടാണ് ഇവർ കാണിക്കുക എന്നുള്ളതാണ്.
അതെ,
ഇവരെ സംബന്ധിച്ചിടത്തോളം ദിവസവേതനത്തിന് പണിയെടുക്കുന്ന ആളുകളാണ്. അവർക്ക് രാവിലെ അവർ ജോലിക്ക് കയറിയതേ ഉള്ളൂ. നോക്കൂ, 11:30 ആയതേ ഉള്ളൂ. 11:30 ആവുന്ന ഒരു സമയത്ത് ജോലിക്ക് കയറിയ പുറകെ അവരെ തിരികെ വിളിക്കുന്നു. അപ്പോൾ അവർക്ക് അന്നത്തെ ദിവസത്തെ വേതനം ലഭിച്ചില്ല. അവർക്ക് ആ പൈസ കൊണ്ട് ആയിരിക്കണം പിറ്റേ ദിവസത്തെ അവരുടെ കാര്യങ്ങളെല്ലാം ഓടിക്കേണ്ടത്. അങ്ങനെ ഒരു ഘട്ടത്തിൽ തിരികെ വിളിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അസ്വസ്ഥത, ഒന്നും ലഭിക്കാത്ത അസ്വസ്ഥത മാത്രമല്ല ഒരു ആശങ്കയാണ് ശരത്. നമ്മൾ ഇവിടുത്തെ ഒരു സേഫ് സോണിലിരുന്ന് സംസാരിക്കുന്നത് പോലെയല്ല അവിടുത്തെ ഒരു ഗ്രൗണ്ട് റിയാലിറ്റിയിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഇനിയും ഒരു മഹാദുരന്തം വരാൻ പോവുകയാണ്. കാര്യം പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെടുന്നതിൻ്റെ വേദന അത് വർഷങ്ങൾ കഴിഞ്ഞാലേ മാറുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെടുന്നു, ഭൗതിക സാഹചര്യങ്ങൾ ഇല്ലാതെയാവുന്നു. അങ്ങനെ ഒരു ഘട്ടത്തിൽ പൂർണ്ണമായ അർത്ഥത്തിൽ ആളുകൾ ഇങ്ങനെ പാനിക്കാവും. അത് അവരവരുടെ ആശങ്ക പ്രകടിപ്പിക്കുന്നത് നാട്ടുകാരോടാണ്. നാട്ടുകാരുടെ പ്രതിഷേധം അതിനെ തള്ളിക്കളയേണ്ട ഒരു സാഹചര്യവുമില്ല. നമുക്കറിയാം, ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കൊക്കെ ഇപ്പോൾ ആളുകളെ മാറ്റിയെന്ന് പറയുന്നുണ്ട്. ബേലിപ്പാലത്തിനപ്പുറമുള്ള തൊഴിലാളികൾ കുറച്ചധികം പേർ കുടുങ്ങി കിടക്കുന്നതായി പറയുന്നുണ്ട്. കുറച്ച് മുമ്പ് അവിടുത്തെ വാർഡ് മെമ്പർ അടക്കം പറയുന്ന കാര്യങ്ങൾ, ഞങ്ങൾ ആളുകളെ ഇങ്ങോട്ടേക്ക് തിരികെ കൊണ്ടുവരികയാണ്, കൊണ്ടുവരാനുള്ള സാഹചര്യങ്ങളും വണ്ടികളും അയക്കുന്നുണ്ട്. എന്തായാലും ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ലെന്ന് ഔദ്യോഗികമായി ജില്ലാ കളക്ടർ തന്നെ അറിയിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആശങ്ക വേണ്ട. പക്ഷേ എപ്പോഴും പറഞ്ഞതുപോലെ ഒരു കരുതൽ ഉണ്ടാവേണ്ടതുണ്ട്. മഴയാണ്, ഉരുൾപൊട്ടൽ സാധ്യതയുള്ള എക്കോളജിക്കലി സെൻസിറ്റീവ് സോണാണ്. മഴ അധികമായി വരികയും അവിടെ മണ്ണിനടിയിൽ
ഇപ്പോൾ നീരൊഴുക്ക് കൂടിയെന്ന് പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കൃത്യമായ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ഇപ്പോൾ അധികൃതർ പറയുന്ന ജാഗ്രതാ നിർദ്ദേശങ്ങൾ എന്തൊക്കെയായാലും അത് നാട്ടുകാർ കേൾക്കേണ്ടതുണ്ട് എന്നുകൂടെ പറയുന്നത്. അതായത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ വലിയൊരു ദുരന്തം ഉണ്ടാകാതിരിക്കാനുള്ള പ്രിക്കോഷൻസ് ആയിട്ട് മാത്രം ഇതിനകത്ത് കാണുക. ഇപ്പോൾ കളക്ടറും അതുപോലെ തന്നെ പ്രതിനിധികളും രാഷ്ട്രീയ പ്രതിനിധികളെല്ലാം തന്നെ കൃത്യമായിട്ട് ഇതിനകത്ത് പറയുന്നത് പേടിക്കേണ്ട സാഹചര്യമില്ല എന്ന് പറയുന്നുണ്ട്. എങ്കിൽ പോലും നമ്മൾ കുറച്ചുകൂടി കാര്യങ്ങൾ ഗൗരവകരമായിട്ട് തന്നെ കാണേണ്ടതുണ്ട്. കാരണം മഴ ഇതുവരെയും അവിടെ നിലച്ചിട്ടില്ല. ഇപ്പോഴും ശക്തമായ മഴയാണ് അവിടെ പെയ്തുകൊണ്ടിരിക്കുന്നത് പല ഭാഗങ്ങളിലും. അതുപോലെ തന്നെ കലങ്ങി മറിഞ്ഞ വെള്ളം വരുന്നത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ കൂടി നോക്കേണ്ടതുണ്ട്. ഇനി എവിടെയാണോ പുത്തുമലയിലടക്കം നേരത്തെ പറഞ്ഞ പോലെ തന്നെ മണ്ണിടിച്ചിലുണ്ടായോ എന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ പുന്നപ്പുഴയിൽ നീരൊഴുക്ക് കൂടിയെന്ന് ആണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെ പ്രദേശത്ത് കുറച്ചുകൂടി ജാഗ്രത പാലിക്കേണ്ടതാണ്. അവിടെ ആളുകളെല്ലാം തന്നെ ഇപ്പുറത്ത് ബേലിപ്പാലത്തിന്റെ ഇപ്പുറത്തുണ്ട് എന്ന് പറയപ്പെടുന്നു. കുറച്ചുപേരെ കഴിഞ്ഞ ദിവസം തന്നെ ക്യാമ്പുകളിലേക്കും അതുപോലെ തന്നെ മഴ കനത്തതോടെ ബന്ധുവീടുകളിലേക്ക് മാറിയെന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ
അതായത് നോക്കൂ, കഴിഞ്ഞ വർഷത്തെ ചൂരൽമലയിലെ അതേ ഇൻസിഡന്റ് ആണ്. 2 ദിവസമായി തുടർച്ചയായി വരുന്ന മഴ, തുടർച്ചയായി മഴ കാരണം ഉണ്ടാകുന്ന വെള്ളം സ്റ്റോർ ചെയ്യപ്പെടുന്നു, അത് സമ്മർദ്ദമുണ്ടാക്കി മണ്ണിടിച്ചിലും അത് ഉരുൾപൊട്ടലിലേക്ക് നയിക്കുന്ന സാഹചര്യം.
അതെ,
ഇതേ സാഹചര്യം വയനാടിലെ പോലെ ഇത്രയും അധികം അതിപാരിസ്ഥിതികമായി ദുർബലമായ ഒരു പ്രദേശത്ത് ഉണ്ടാവുന്ന സാഹചര്യത്തിൽ റവന്യൂ അധികൃതരൊക്കെ എടുക്കേണ്ട ഒരു മെഷേഴ്സ് മാത്രമേ ഉള്ളൂ. നമുക്ക് ലൈവായി കാണുന്ന വിഷ്വൽസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പൂർണ്ണമായ അർത്ഥത്തിൽ വെള്ളം വരുന്നത് കൂടുന്നുണ്ട്, വെള്ളത്തിന്റെ വ്യാപ്തി വളരെ കൂടുതലാണ്, ഫോഴ്സ് കൂടുന്നുണ്ട്, കലക്കവെള്ളമാണ് വരുന്നത്. സ്വാഭാവികമായും എവിടുന്നെങ്കിലും എന്തായാലും മണ്ണിടിച്ചിൽ ഉണ്ടാവാനുള്ള സാധ്യതകൾ ഉണ്ടാകാം. മണ്ണിടിച്ചിലൊക്കെ മഴക്കാലത്ത് സ്വാഭാവികമാണ്. പക്ഷേ അത് ചൂരൽമലയിലും മുണ്ടക്കൈ പ്രദേശത്താകുന്ന ഘട്ടത്തിൽ അതത്ര അസ്വാഭാവികമാണ്. കാരണം ഇനിയും ഒരു ദുരന്തത്തെ അവർക്ക് അതിജീവിക്കാൻ സാധിക്കില്ല, അത്രയധികം പ്രശ്നങ്ങളുണ്ട്.
ഇപ്പോൾ അവിടെ തന്നെ റവന്യൂ ഉദ്യോഗസ്ഥർ ഇതുവരെയും സ്ഥലത്തെത്തിയില്ല എന്നുള്ള ആരോപണം പരക്കെ വരുന്നുണ്ട്.
എന്തായാലും
കാരണം ഇത്രയും നമ്മൾ നേരത്തെ മനസ്സിലാക്കേണ്ടത് എന്തൊരു പ്രശ്നം വന്നാലും അടിയന്തരമായിട്ട് ഇടപെടാനുള്ള മാർഗനിർദ്ദേശങ്ങൾ വേണം അവിടെ. അതായത് എത്രയും അതെ അതെ ഇത്രയും
എന്നാൽ ദുരന്ത നിവാരണ അതോറിറ്റി പറയുന്നത് അവിടെ ഉരുൾപൊട്ടൽ ഇതുവരെ സംഭവിച്ചിട്ടില്ല എന്നാണ്. ആശങ്ക വേണ്ട എന്ന് ജില്ലാ കളക്ടർ ഉൾപ്പെടെ അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ല. പക്ഷേ നമ്മളൊരു ദുരന്തമുണ്ട്. നമുക്കറിയാം 340-ലധികം ആളുകൾ മരണപ്പെടുന്ന ഒരു സാഹചര്യം കഴിഞ്ഞ വർഷം ഉണ്ടാകുന്നു. അതിൽ കണ്ടെത്താനാവാതെ പോയ ആളുകൾ, നോക്കൂ, കണ്ടെത്താനാവാത്ത ആളുകളുടെ ഇത് വെച്ച് നമുക്കത് മരിച്ചെന്ന് പറയാൻ പറ്റില്ലാത്തതുകൊണ്ട് 100-200-ലധികം ആളുകളെ കാണാതെ പോയൊരു സാഹചര്യം ഉണ്ടാകുന്നു. കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നായിരുന്നു ചൂരൽമലയും മുണ്ടക്കൈയിലും കഴിഞ്ഞ വർഷം ഉണ്ടായത്. അങ്ങനെ ഒരു സാഹചര്യം ഇനി ഉണ്ടാവരുത്. അതുകൊണ്ട് അധികൃതർ പറയുന്നത് കേൾക്കേണ്ടതുണ്ട് ദയവായി. മാത്രമല്ല, കനത്ത മഴ തുടരുന്നൊരു സാഹചര്യത്തിൽ സ്വന്തം ജീവൻ സംരക്ഷിക്കാനും ബാധ്യസ്ഥരാണ്. പക്ഷേ സർക്കാരിന്റെ നിഷ്ക്രിയത്വം അതെടുത്ത് പറയാതിരിക്കാൻ സാധിക്കില്ല ശരത്. ഒരു വർഷത്തിന് മുകളിലായി ആ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുടരുന്നത് പോലെ തന്നെയാണ് നിൽക്കുന്നത്. അവർക്ക് വാടക കൊടുക്കാൻ സർക്കാർ പണം നൽകുന്നില്ല, റീഹാബിലിറ്റേറ്റ് ചെയ്തിട്ടില്ല, അവർക്ക് ആവശ്യമായിട്ടുള്ള ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കിയിട്ടില്ല. ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ സ്വാഭാവികമായും ആളുകൾ ഉണ്ടാവുന്ന പ്രതികരണം മാത്രമാണ്. ഇനിയും ഒരു ദുരന്തം അവർക്ക് താങ്ങാൻ സാധിക്കില്ല.
അവർ തന്നെ പറയുന്നുണ്ട്, അവരുടെ ന്യായീകരണം പറയുന്നത് നമ്മൾ വലിയ രീതിയിൽ ഇപ്പോൾ കളക്ട് ചെയ്യുന്നുണ്ട്, നമുക്ക് ഒരുപാട് കളക്ഷൻസ് കിട്ടി, അതായത് സംഭാവനകൾ കിട്ടി, അതുപോലെ തന്നെ ടാക്സുകൾ എന്ന രീതിയിൽ വലിയ രീതിയിൽ. അപ്പോൾ ഇതൊക്കെ കൃത്യമായിട്ട് ആളുകളുടെ കയ്യിൽ എത്തിയില്ലെങ്കിൽ സ്വാഭാവികമായിട്ട് അവർ പ്രതിഷേധം ഉണ്ടാകും. അതിന്റെ ഭാഗമായിട്ടാണ് അവർ ജോലിക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായൊരു സഹായ അല്ലെങ്കിൽ ആനുകൂല്യങ്ങളൊന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കിട്ടിയില്ലെങ്കിൽ അവർക്ക് അന്നന്നുള്ള വയറ് നിറയ്ക്കാൻ അവർക്ക് പണിക്ക് പോയിട്ടേ കാര്യമുള്ളൂ. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നേരത്തെ പറയുന്നത് ഒരു ഇത്തരത്തിലുള്ള മഴവെള്ളം വരുമ്പോഴുള്ള വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ശേഷമുള്ള കാര്യങ്ങൾ ആരും ചിന്തിക്കില്ല. അവർ ഇപ്പോൾ സർക്കാർ സുരക്ഷിതമായൊരു ഇടം നൽകി അല്ലെങ്കിൽ ജീവിക്കാനൊരു ഇടം നൽകി, പക്ഷേ അവർക്ക് ജീവിക്കണ്ടേ? ഇപ്പം ഭക്ഷണം വേണം, വാസയോഗ്യമായ സ്ഥലം വേണം, അപ്പോൾ വീട് വേണം, അതൊക്കെ ഒരു അടിസ്ഥാനപരമായിട്ടും ആളുകൾക്ക് വേണ്ട കാര്യങ്ങളാണ്. ഇതൊക്കെ ഒരുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവർ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കൂടി പഠിക്കേണ്ടതുണ്ട് നമ്മൾ. ഇത്തരം ഇപ്പോൾ അവിടെ തന്നെ സർക്കാരിനെതിരെ ഇപ്പോൾ വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം നമ്മളെ വരുന്നുണ്ട്, സർക്കാർ ഉദ്യോഗസ്ഥരെ തടയുന്ന അവസ്ഥ വരുന്നുണ്ട്, പോലീസുകായിട്ട് തട്ടിക്കയറുന്നുണ്ട്. ഇതെല്ലാം തന്നെ അവരുടെ നിലനിൽപ്പിന്റെ ഭാഗമായിട്ടാണ് കാണേണ്ടത്.
അതായത് ആശങ്ക ഒഴിവാക്കാൻ സർക്കാർ എന്ത് ചെയ്തു? അല്ലെങ്കിൽ നോക്കൂ, മൺസൂൺ, കേരളത്തിന്റെ കാലവർഷത്തെക്കുറിച്ചും മൺസൂൺ കാലഘട്ടത്തെക്കുറിച്ചും വ്യക്തമായ ധാരണയുണ്ട്. വയനാട് ഒരു അതിദുർബല പ്രദേശമാണ്. അപ്പൊ അങ്ങനെ ഒരു പ്രദേശത്ത് സർക്കാർ എന്ത് പ്രിക്കോഷൻസ് ആണ് എടുത്തത് എന്നൊരു ചോദ്യം ഇവിടെ ബാക്കിയാവുകയാണ്. നോക്കൂ, സർക്കാരെല്ലാം നിലമ്പൂരിലെ ഇലക്ഷന് പോകുന്നു, അവർക്ക് അവിടെ ഇവിടെയെല്ലാം ഫ്ലെക്സ് വെക്കണം, പിണറായി സർക്കാരിന്റെ 9-ാം വർഷം, അതായത് സെക്കൻഡ് ടേമിന്റെ 4-ാം വർഷം ആഘോഷിക്കുന്ന ഘട്ടത്തിൽ 100 കോടി രൂപയുടെ ചെലവിലാണ് ശരത് അവർ ആഘോഷ പരിപാടി നടത്തിയത്. ഈ 100 കോടി രൂപ ഉണ്ടായിരുന്നെങ്കിൽ എത്രയോ പ്രദേശം അവർക്ക് റീബിൽഡ് ചെയ്തെടുക്കാമായിരുന്നു, അല്ലെങ്കിൽ എത്രയോ പേർക്ക് വീട് കൊടുക്കാമായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യങ്ങളൊന്നും ചെയ്യാതിരുന്ന സർക്കാരിനെതിരെ സ്വാഭാവികമായും ജനങ്ങൾക്കുണ്ടാകും. ഇതുകൊണ്ടാണ് നമ്മൾ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് പറയുന്നത്. അതാണിപ്പോൾ നമുക്ക് ഗ്രൗണ്ട് ലെവലിൽ റിയാലിറ്റിയിൽ മനസ്സിലാവുന്നത്. എന്തായാലും ആശങ്കപ്പെടേണ്ട സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി, ജില്ലാ കളക്ടർ അടക്കമുള്ള ആളുകൾ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ലെന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ജനങ്ങളുടെ ഒരു അഗ്രസീവ്നെസ് അത് ഉണ്ടാക്കുന്നത് അവർക്ക് മടുത്തു, അവർക്ക് ഭരണം മടുത്തിരിക്കുന്നു, അവർക്ക് സുരക്ഷിതത്വമായുള്ള കാര്യങ്ങളില്ല. എന്തായാലും ആളുകളെ പൂർണ്ണമായിട്ടും ഈ അപകട മേഖലയിൽ നിന്നും ഒഴിവാക്കുന്ന അല്ലെങ്കിൽ ഒഴിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് അവിടുത്തെ ജനപ്രതിനിധികളടക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും പെട്ടെന്നൊരു അറ്റൻഷൻ ആ മേഖലയിലേക്ക് ഉടനെ തന്നെ ലഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഇത്തരം വാർത്തകൾ വരുമ്പോഴാണ് അവിടെ കൂടുതൽ ശ്രദ്ധിക്കുന്നത്. നമ്മൾ ഇതിനിടയിൽ പോലും ഇപ്പോഴും അവിടെയുള്ള ആളുകളുടെ ഇത് നമ്മൾ മനസ്സിലാക്കിയതാണ്. ഇപ്പോൾ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് ഇപ്പോൾ ഈ ഒരു മഴ അല്ലെങ്കിൽ ശക്തമായ മഴയോ അല്ലെങ്കിൽ ഉരുൾപൊട്ടൽ ഭീഷണി വരേണ്ടി വന്നു ആളുകളുടെ പ്രശ്നം മനസ്സിലാക്കാൻ അതുകൂടി നമ്മൾ ഇവിടെ ചേർക്കുകയാണ്. സർക്കാർ അല്ലെങ്കിൽ അധികാരികൾ അതുകൂടെ കണക്കിലെടുത്ത് വേണം ഇനിയുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കൂടി അഭ്യർത്ഥിക്കുന്നുണ്ട്.